മമ്മൂട്ടിയുടെ രോഗമുക്തിക്ക് മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയത് വൈറലായിരുന്നു. പിന്നീട് വിവാദവുമായി. രഹസ്യമായി നടത്തിയ വഴിപാടിൻ്റെ രസീത് പുറത്തു വന്നതോടെയാണ് സംഗതി വെളിച്ചത്തായത്. ശബരിമല ദേവസ്വത്തിലെ ആരോ ആണ് ഇത് ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകിയതെന്ന് മോഹൻലാൽ ആരോപിച്ചു. എന്നാൽ മാധ്യമങ്ങളിൽ വന്നത് ഭക്തർക്ക് കീറി നൽകുന്ന രസീതിൻ്റെ ഭാഗമാണെന്ന് ദേവസ്വം ബോർഡ് പ്രതികരിച്ചു. അതിനാൽ ഇത് ചോർന്നത് ലാലിൻ്റെ പക്കൽ നിന്നാണെന്നും ദേവസ്വം ബോർഡ് തിരിച്ചടിച്ചു. മമ്മൂട്ടി കൂടി പറഞ്ഞിട്ടാണ് ലാൽ വഴിപാട് നടത്തിയതെങ്കിൽ ഇസ്ലാമിക നിയമപ്രകാരം അത് തെറ്റാണെന്നും മമ്മൂട്ടി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് ചില മതമൗലികവാദികൾ രംഗത്ത് വന്നിരുന്നു. വഴിപാട് വിഷയം ഇങ്ങനെ വഷളായതിൽ മോഹൻലാൽ വളരെ അസ്വസ്ഥനാണ്. അതിനാലാണ് വഴിപാട് വിവരം ചോർത്തിയവർക്കെതിരെ മോഹൻലാൽ പ്രതികരിച്ചത്. അതേസമയം ലാലും മമ്മൂക്കയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. മമ്മൂക്കയുടെ വീട്ടിൽ എല്ലാത്തിനും കർശനമായ നിയമമുണ്ട്. എന്തു ചെയ്യാം ചെയ്തുകൂടാ എന്ന് കൃത്യമായ നിയമമുണ്ട്. ആരും അത് തെറ്റിക്കാൻ മമ്മൂക്ക സമ്മതിക്കില്ല. എന്നാൽ ഒരൊറ്റയാൾക്കു വേണ്ടി മാത്രം മമ്മൂക്ക ആ നിയമം തെറ്റിക്കും. സ്വന്തം കുടുംബത്തിന് പോലും വീട്ടിലെ കർശനമായ ചട്ടങ്ങളിൽ മമ്മൂട്ടി ഇളവ് നൽകാറില്ല. മോഹൻലാലിനെ തൊട്ടടുത്തിരുത്തിക്കൊണ്ട് ചാനൽ അവതാരകയോട് പൃഥ്വി ഇത്രയും കൂടി പറഞ്ഞു.
Mammootty sir's house, at his home, there are some very strict rules. Okay, he is like that. Very strict rules about what you can and cannot do in Mammootty sir's house. He breaks those rules only for one person, not for his own family, but only for one person Mammootty sir breaks those rules. I'm,
Mammukka ഏത് നിയമമാണ് ലംഘിക്കുന്നതെന്ന് താൻ പറയുന്നില്ല.
I'm not going to say what rules, but yeah.
<laughs> Whatever,
പൃഥ്വിയുടെ വാക്ക് കേട്ട് ഊറിച്ചിരിച്ച ലാൽ ആ നിയമം ഏതാണെന്ന് ചിന്തിച്ചെടുത്തോളാൻ അവതാരകയോട് പറഞ്ഞു.
whatever you think. <laughs> So it's like a family, like we.
സൗഹൃദത്തിൻ്റെ ലഹരി നുകരാൻ മമ്മൂക്കയുടെ വീട്ടിൽ ലാലിന് വിലക്കില്ലെന്ന സൂചനയായിരുന്നു പൃഥ്വിയുടെ വാക്കുകളിൽ. സ്വന്തം ജീവിതത്തിലെ കർശനമായ ചിട്ടവട്ടങ്ങൾ പോലും മോഹൻലാലിനു വേണ്ടി മാറ്റിയെഴുതുന്ന മനുഷ്യനാണ് മമ്മൂട്ടി. അത്രയ്ക്ക് ആഴമുള്ള ബന്ധമാണ് ഇരുവർക്കുമിടയിലെന്ന് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു എമ്പുരാന്റെ പ്രൊമോഷനിടെ പൃഥ്വിരാജ്. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.